കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ അമേരിക്കൻ നാവികസേനയുടെ വലിയൊരു വ്യൂഹം മിഡിൽ ഈസ്റ്റ് മേഖലയിൽ എത്തിയിരുന്നു. ആവശ്യമെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ അവർ തയ്യാറാണ്, കഴിവുള്ളവരാണ് എന്നാണ് ട്രംപ് പറയുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് ഒരു കരാർ ചർച്ച ചെയ്യുക എന്നതാണ് ട്രംപിന്റെ ആവശ്യം. എന്നാൽ അതിന് തയ്യാറാവാത്ത ഇറാന് പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള സമയം കഴിഞ്ഞുവെന്നാണ് അമേരിക്ക പറയുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ വിശ്വസിക്കുന്നത് ഒരു അണുബോംബ് നിർമ്മിക്കാൻ ഇറാൻ ലക്ഷ്യമിടുന്നുവെന്നാണ്. അത് തടയുക എന്നതാണ് ട്രംപിന്റെ ആവശ്യം. കഴിഞ്ഞ വർഷം ജൂണിൽ ഇറാന്റെ ആണവ നിലയങ്ങൾ അമേരിക്ക ആക്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സുരക്ഷാ സേനയും നേതാക്കളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ സർക്കാർ കെട്ടിടങ്ങൾ തകർക്കാൻ പ്രതിഷേധക്കാരെ പ്രേരിപ്പിക്കുന്നതുൾപ്പെടെ ഇറാനെതിരെ അമേരിക്ക കളിക്കുന്നു എന്നാണ് ഇറാൻ ഭരണാധികാരി പറയുന്നത്. ഏതൊരാക്രമണത്തിലും കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഇറാനിലെ പ്രതിഷേധക്കാരെ അടിച്ചമർത്തിയ നടപടിയിൽ അമേരിക്ക ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ സമ്പൂർണ്ണ ആക്രമണത്തിന് പകരം ഇറാനിലെ പ്രതിഷേധക്കാർക്കെതിരെ തിരിയുന്ന സൈന്യത്തിനും ഉദ്യോഗസ്ഥർക്കുമെതിരെ പരിമിത ആക്രമണങ്ങൾ അമേരിക്ക ആലോചിക്കുന്നുവെന്ന് റിപ്പോർട്ട്. എന്നാൽ കലാപത്തിന് പ്രോത്സാഹനം നൽകിയത് അമേരിക്കയാണ് എന്നാണ് ഇറാൻ കുറ്റപ്പെടുത്തുന്നത്. ഇന്നലെ ഇറാന്റെ സൈനിക മേധാവി ആമീർ ഹതാമി ഏതൊരാക്രമണത്തിനും ഗംഭീര പ്രതികരണം നൽകുമെന്ന് പ്രഖ്യാപിച്ചതായി ഔദ്യോഗിക മാധ്യമങ്ങളും വെളിപ്പെടുത്തി. ആയിരത്തോളം ഡ്രോണുകൾ ഇതിനായി ഇറാൻ സജ്ജമാക്കിയതായും സൂചനയുണ്ട്. ഹിസ്ബുള്ള നേതൃത്വവും ഇറാനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിൽ ഒരു ഭരണമാറ്റത്തിനുള്ള സാധ്യതകളാണ് അമേരിക്ക ഇപ്പോൾ പരിശോധിക്കുന്നത്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്ന് ഇറാൻ ആവർത്തിക്കുന്നു. പരസ്പര ബഹുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകൾക്ക് തയ്യാറാണെന്നും ആക്രമിക്കപ്പെട്ടാൽ മുൻപെങ്ങും ഇല്ലാത്ത വിധം പ്രതിരോധിക്കുമെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇറാൻ ദൌത്യം വ്യക്തമാക്കി. വ്യോമാക്രമണം കൊണ്ട് മാത്രം ഇറാൻ ഭരണകൂടത്തെ തകർക്കാൻ കഴിയില്ല എന്നൊരു മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥനും പറയുന്നു. ഭരണകൂടത്തെ താഴെ ഇറക്കണമെങ്കിൽ കരസേന ഇറങ്ങണം. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി കൊല്ലപ്പെട്ടാൽ പോലും അദ്ദേഹത്തിന് പകരം പുതിയൊരു നേതാവ് വരുമെന്നും അദ്ദേഹം പറയുന്നു. ഖമേനി ഇപ്പോൾ ഭരണകാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും സുരക്ഷിത കേന്ദ്രത്തിലാണെന്നും പറയപ്പെടുന്നു. നിലവിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധപ്പെട്ടവരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ഖമേനിയുടെ അഭാവത്തിൽ I R G C നേരിട്ട് ഭരണം പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്നും ഇത് മേഖലയിൽ കൂടുതൽ സംഘർഷത്തിന് വഴിവെക്കുമെന്നും നയതന്ത്രജ്ഞർ ഭയപ്പെടുന്നു. തൊണ്ണൂറ് ദശലക്ഷം ജനങ്ങളുള്ള ഇറാൻ തകരുന്നത് മേഖലയിലുടനീളം അസ്ഥിരതയുണ്ടാക്കുമെന്ന് സൗദി അറേബ്യ, ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ ഭയപ്പെടുന്നുമുണ്ട്. ഇറാന്റെ തകർച്ച ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്കും അഭയാർത്ഥി പ്രവാഹത്തിലേക്കും ആഗോള എണ്ണ വിപണിയെ ബാധിക്കുന്ന ഹോർമിസ് കടലിടുക്കിന്റെ അടച്ചുപൂട്ടലിലേക്കും നയിച്ചേക്കാം. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇറാൻ പ്രസിഡന്റിനോട് പറഞ്ഞത് തങ്ങളുടെ മണ്ണോ ആകാശമോ ഇറാനെതിരായ ആക്രമണത്തിന് ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്നാണ്. അമേരിക്ക ട്രിഗർ വലിച്ചേക്കാം, പക്ഷേ അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് തങ്ങളായിരിക്കുമെന്നും ഒരു അറബ് ഉദ്യോഗസ്ഥൻ പറയുന്നു. അതേസമയം വ്യോമാക്രമണം കൊണ്ട് മാത്രം ഖമേനി ഭരണകൂടത്തെ താഴെയിറക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രയേൽ അറബ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മാസം ആദ്യം നടന്ന രാജ്യവ്യാപക പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുകയും ആയിരക്കണക്കിന് ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിൽ ഇറാനിൽ ഒരു ഭരണകൂട മാറ്റത്തിന് ട്രംപ് സാഹചര്യം ഒരുക്കാൻ ആഗ്രഹിക്കുന്നതായി ചർച്ചകളെക്കുറിച്ചുള്ള അറിവുള്ള രണ്ട് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളെന്ന് വാഷിംഗ്ടൺ കരുതുന്ന കമാൻഡർമാരെയും സ്ഥാപനങ്ങളെയും ആക്രമിക്കാനാണ് അദ്ദേഹം ആലോചിക്കുന്നത്. ഇത് സർക്കാർ സുരക്ഷാ കെട്ടിടങ്ങൾ പിടിച്ചെടുക്കാൻ പ്രതിഷേധക്കാർക്ക് ആത്മവിശ്വാസം നൽകുമെന്നും അവർ കരുതുന്നു. എന്നിരുന്നാലും സൈനിക നീക്കം വേണോ എന്ന കാര്യത്തിൽ ട്രംപ് അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. മിഡിൽ ഈസ്റ്റിലെ യു എസ് സഖ്യകക്ഷികളിലേക്ക് എത്താൻ ശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ ആണവ സമ്പുഷ്ടീകരണ പദ്ധതികൾ എന്നിവ ലക്ഷ്യമിട്ടുള്ള വലിയൊരു ആക്രമണവും ട്രംപിന്റെ സഹായികൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്രയേലിനെതിരെയുള്ള തങ്ങളുടെ ഏക പ്രതിരോധ മാർഗമായി കാണുന്ന മിസൈലുകളുടെ കാര്യത്തിൽ ഒത്തുതീർപ്പിന് ഇറാൻ തയ്യാറായിട്ടുമില്ല. എന്തായാലും പശ്ചിമേഷ്യയിൽ വലിയൊരു യുദ്ധകാഹളമാണ് മുഴങ്ങുന്നത്. News desk, Keralakaumudi.